വെറും നാൽപ്പത് രൂപ മുതൽ നല്ല അടിപൊളി റണ്ണിങ് മെറ്റീരിയൽസ് കണ്ടോ. ഈ കാണുന്ന സെക്ഷൻ മൊത്തം വെറും ഡയബിൾ മെറ്റീരിയൽസിന്റെ മാത്രം വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. അതും നമ്മൾ ബനാറസിയിലും സിൽക്സിലും ഒരുപാടേറെ കളക്ഷൻസ് ഉണ്ട്. അതും ഡയബിൾ മെറ്റീരിയൽസിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് വെറും വൺ ഫോർട്ടി റുപ്പീസ്. നിങ്ങൾ ഇനി വെഡിങ് ഡ്രസ്സൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാ ലെഹങ്കാസിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാടേറെ കളക്ഷൻസ് ഉണ്ട്. അത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസ് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ബനാറസിയിലേക്ക് നോക്കുകയാണെങ്കിൽ കണ്ടോ, ഈ ഒരു ഏരിയ മൊത്തം ബനാറസി മാത്രമാണ്. അതും കുറേയേറെ കളക്ഷൻസ്. ബനാറസി മാത്രമല്ല കേട്ടോ, നെറ്റിലും നമ്മളെ സാറ്റിനിലും ഇനിയിപ്പോൾ കോട്ടൺ ആയിക്കോട്ടെ, അജ്രക്ക് ആയിക്കോട്ടെ, കലങ്കാരി ആയിക്കോട്ടെ, ഇവിടെ ഇല്ലാത്ത കളക്ഷൻസ് ഇല്ല. ഇനി വേറെ ഒരു വെറൈറ്റി എന്താണെന്നറിയോ, ഇവിടുത്തെ ഈ ഒരു അറേഞ്ച്മെന്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ദാ എല്ലാ മെറ്റീരിയൽസും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കാണാനും അതുപോലെ തന്നെ ചൂസ് ചെയ്യാനും ഭയങ്കര ഈസി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇവിടുന്ന് മെറ്റീരിയൽസ് ഒക്കെ എടുത്തു കഴിഞ്ഞ് എവിടുന്ന് കസ്റ്റമൈസ് ചെയ്യും എന്നുള്ള യാതൊരുവിധ ഡൗട്ടും വേണ്ട കേട്ടോ. ദാ ഈ ഷോപ്പിൽ ഇവർക്ക് തന്നെ ഡിസൈനർ ഉള്ളത് കൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അതും ഇഷ്ടമുള്ളത് പോലെ ഇവർ ഡിസൈൻ ചെയ്ത് തരുവേ. അതുപോലെ ലേസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതും ദാ ഇവിടെ അവൈലബിൾ ആണ്. അതും റീറ്റെയിൽ ആയിട്ടും ഹോൾസെയിൽ ആയിട്ടും എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. അപ്പൊ നമ്മളെ ഫാബ്രിഗാമി ഷോപ്പിന്റെ ലൊക്കേഷൻ പറയണ്ടേ, ചങ്ങരംകുളം നമ്മളെ നാരായണപ്പുഴ റോഡിൽ നമ്മളെ ഗാലക്സി ഓഡിറ്റോറിയത്തിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. സോ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട.